ക്രിസ്തുമസ് സീസണിൽ പാലാ സുപ്രിയ സിൽക്സ് ശ്രദ്ധേയമാകുന്നു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കുള്ള ക്രിസ്തുമസ് പാപ്പ ഡ്രസ്സുകൾ തൊണ്ണൂറ് രൂപ മുതൽ ലഭ്യമാകുന്നതാണ് പ്രത്യേക ആകർഷണം.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് പാലാ സുപ്രിയ സിൽക്സിൽ വസ്ത്രങ്ങളുടെ അപൂർവ കളക്ഷനും ആകർഷകമായ വിലക്കുറവുകളും ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ഉത്സവകാലം ലക്ഷ്യമിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ പുതിയ ഡിസൈനുകളാണ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കുള്ള ക്രിസ്മസ് പാപ്പ ഡ്രസ്സുകൾ തൊണ്ണൂറ് രൂപ മുതൽ ലഭ്യമാകുന്നതാണ് പ്രത്യേക ആകർഷണം. ഇതോടൊപ്പം കുടുംബസമേതം എത്തുന്ന ഉപഭോക്താക്കളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക ക്രിസ്മസ് വസ്ത്ര കളക്ഷനും ഒരുക്കിയിട്ടുണ്ട്. ഉത്സവ അന്തരീക്ഷത്തിന് അനുയോജ്യമായ പുതിയ ഡിസൈനുകളും ട്രെൻഡി നിറങ്ങളുമാണ് ഇത്തവണത്തെ കളക്ഷന്റെ പ്രത്യേകത. കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ഒരേ സമയം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർ സോജൻ പറഞ്ഞു. ക്രിസ്തുമസ് ആഘോഷങ്ങൾ മുന്നിൽ കണ്ടുള്ള വിലക്കിഴിവുകളും ഉപഭോക്താക്കൾക്ക് ആകർഷണമായി മാറുന്നുണ്ട്. ക്രിസ്തുമസ് പുതുവത്സര സീസണിൽ കൂടുതൽ ഉപഭോക്താക്കൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാപന അധികൃതർ.
ഒരു നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിലുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഇഷ്ടംപോലെ ഫ്രോക്കുകൾ, വൈറ്റ് ആൻഡ് ഫ്രോക്കുകൾ, വെസ്റ്റേൺ വെസ്റ്റേൺ ഉടുപ്പുകൾ, ലേഡീസിന്റെ വെസ്റ്റേൺ ഉടുപ്പുകളുണ്ട്. അതുപോലെ കുർത്തികൾ, റെഡ് ആൻഡ് വൈറ്റ് കുർത്തിയുണ്ട്. ധാരാളം ഫാൻസി കുർത്തികളുണ്ട്. ഫ്രോക്കുകളൊക്കെ, ബാബ സൂട്ടുകൾ, ഇതിനുള്ള, അതുപോലെ സാരീസ്, ഇഷ്ടംപോലെ സാരികൾ സാരികൾ വന്നിട്ടുണ്ട്. ചുരിദാർ മെറ്റീരിയലുകൾ എല്ലാം ഈ ക്രിസ്മസിനായാലും സ്പെഷ്യലായിട്ട് ഒത്തിരി ധാരാളം സാധനങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉണ്ട്. ഏകദേശം സ- വിലയുടെ കാര്യമൊക്കെ എങ്ങനെയാ സദാ?
അല്ല, ഏതില്ല, നമുക്ക് കുർത്തിയൊക്കെയാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് രൂപ തൊട്ടുള്ള കുർത്തികളുണ്ട്. തൊണ്ണൂറ്റഞ്ച് രൂപ തൊട്ട് എത്ര വേണമെങ്കിലും ഉണ്ട്. അത് നല്ല റേഞ്ച് വരെയുള്ള എല്ലാ റേഞ്ചിലുള്ള കുർത്തികളുണ്ട്.
ആ,
സാരിയാണല്ലോ അതുപോലെ തന്നെയുണ്ട്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളിൽ മാത്രമുള്ളോ വ്യത്യസ്തത? അതായത് ജെൻസിന്റെ വസ്ത്രങ്ങൾ?
എല്ലാ ജെൻസ് ജെൻസിലും ഉണ്ട്. ജെൻസിൻ്റെ അകത്ത് അതുപോലെ തന്നെ ഷർട്ടൊക്കെ ആണെങ്കിലും ഇരുന്നൂറ് രൂപ മുതൽ ഷർട്ടുകളുണ്ട്. നല്ല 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 തുണിയുടെ നല്ല ഷർട്ടുകളുണ്ട്.
ഷർട്ടിൽ എന്താണ് വ്യത്യസ്തത ഇത്തവണത്തെ?
നമുക്ക് പിന്നെ ഇതിന്റെ ആയിട്ട് ക്രിസ്മസിനായിട്ട് പ്രത്യേകമായിട്ട് ക്രിസ്മസ് പ്രിന്റുകളുള്ള പാപ്പാരിയുടെയൊക്കെ പ്രിന്റുകളുള്ള ഷർട്ടുകളുണ്ട്. സ്റ്റാർ പ്രിന്റുകളുണ്ട്. അല്ലാതുള്ള പ്രിന്റുകൾ, റെഡ് ആൻഡ് വൈറ്റുള്ള ഷർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ട് ക്രിസ്മസിന് പ്രത്യേകമായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഒത്തിരി ഫാൻസി ആയിട്ടുള്ള ഈ ബാക്ക് പ്രിൻറ്റ്, ഫ്രണ്ട് പ്രിൻറ്റിൽ ഒക്കെയുള്ള ഷർട്ടുകളുണ്ട്. ഫൈവ് സ്ലീവ് ഷർട്ടുകൾ, ടീ ഷർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്.
I4U news, Pala.